നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശക്തമായ ഭൂചലനത്തിന്റെ വാർത്തകൾ കേട്ടുകൊണ്ടാണ് രാജ്യതലസ്ഥാനം തിങ്കളാഴ്ച ഉറക്കമുണർന്നത്. ഡൽഹിയിൽ റിക്ടർ സ്കെയിലിൽ 4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. വളരെ കാലത്തിന് ശേഷമാണ് ഇത്രയും തീവ്രതയേറിയ ഭൂചലനം ഉണ്ടാകുന്നത്. ഇത് ആളുകളെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ ഭൂചലനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സംഭവം ശാസ്ത്രലോകത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഭൂചലനത്തിന്റെ കാരണം അന്വേഷിക്കുകയാണ് ഇവർ. എന്നാൽ സംഭവത്തിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് ബാബ വാങ്കഡെയുടെയും നോസ്ട്രദാമിന്റെയും പ്രവചനങ്ങളെക്കുറിച്ചാണ്. ഈ വർഷം അതിശക്തമായ ഭൂചലനം ഉണ്ടാകുമെന്ന്, ലോകത്തെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് ഇവരുടെ പ്രവചനമുണ്ടായിരുന്നു. ഇത് സത്യമാവുകയാണോ എന്നാണ് ഇവരുടെ സംശയം. 2025-ൽ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ വേട്ടയാടുമെന്നാണ് ഈ നോസ്ത്രദോസ് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയെ സാരമായി ബാധിക്കുമെന്നും ഇദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. കടുത്ത ചൂട് ആർട്ടിക്കയിലും അന്റാർട്ടിക്കയിലും ഐസ് ഉരുകുന്നതിന് കാരണമാകും. ഇത് പ്രളയം, വരൾച്ച, കാട്ടുതീ എന്നീ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോസ്ത്രദാമിന്റെ വാക്കുകളോട് ചേർന്ന് നിൽക്കുന്നതാണ് ബാബ വാങ്കഡെയുടെ പ്രവചനവും. നിരവധി പ്രകൃതി ദുരന്തങ്ങൾ ഈ വർഷം ഉണ്ടാകും. യൂറോപ്പിനെ യുദ്ധം ഇല്ലാതെയാക്കും. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി റഷ്യ മാറും എന്നിങ്ങനെ പോകുന്നു വാങ്കഡെയുടെ പ്രവചനങ്ങൾ. ഈ വർഷം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ഇരുവരുടെയും പ്രവചനങ്ങളിലെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. തായ്വാനിലുണ്ടായ ഭൂചലനം, ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഇതേ പട്ടികയിലാണ് ഡൽഹിയിലുണ്ടായ ഭൂചലനത്തെയും ആളുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ആശങ്കയ്ക്ക് കാരണമായി മാറിയത്. വരും ദിവസങ്ങളിലും സമാനമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇന്ത്യയെ വേട്ടയാടുമെന്നാണ് ഇവർ ഭയക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഏവർക്കും ഉള്ളത്.